തന്നെ നഗരസഭാ കൗൺസിലിൽ നിന്നും സസ്പെൻഡ് ചെയ്തുവെന്ന നഗരസഭാ ചെയർപേഴ്സന്റെ അറിയിപ്പ് അടിസ്ഥാനമില്ലാത്തതാണെന്ന് kayamkulam നഗരസഭാ കൗൺസിലർ നവാസ് മുണ്ടകത്തിൽ പറഞ്ഞു. താൻ പങ്കെടുക്കാത്ത കൗൺസിലിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായാണ് പറയുന്നത്. ഇത് ചട്ടപ്രകാരം ശരിയല്ലെന്നും തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് പ്രചരണമെന്നും ഇതിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും നവാസ് പറഞ്ഞു.
വീണ്ടും എന്നെ സസ്പെൻഡ് ചെയ്തതായിട്ട് ഇന്നത്തെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ kayamkulam നഗരസഭാ കൗൺസിലും ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളായിട്ടാണ്. അതൊരു നിയമത്തിന്റെയും വ്യവസ്ഥയുടെയും അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ചട്ടപ്രകാരം ഞാൻ ഈ പങ്കെടുക്കാത്ത ഒരു കൗൺസിലിൽ, ഞാൻ ഹാജരില്ലാത്ത ഒരു കൗൺസിലിൽ നിന്ന് എന്നെ എങ്ങനെ സസ്പെൻഡ് ചെയ്യും? അപ്പം തി- തികച്ചും ബുദ്ധിശൂന്യമായും ആ, ആ, വിവരമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ്, ചട്ടം വായിക്കാത്ത പ്രവർത്തനമാണ് ഈ kayamkulam നഗരസഭാ കൗൺസിലിന്റെ അധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് അവരോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇനിയും നിങ്ങൾ ഈ തെറ്റായ പ്രചരണങ്ങളിൽ നിന്ന് പിന്മാറണം. ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നെ ശരിക്കും പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുവാനുള്ള ഒരു ശ്രമമാണ് ഇതിന്റെ പിന്നിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പങ്കെടുക്കാത്ത ഒരു കൗൺസിലിൽ നിന്ന് എന്നെ എങ്ങനെ സസ്പെൻഡ് ചെയ്യാൻ പറ്റും? അതാണ് എന്റെ ചോദ്യം. എന്നെ ഇതുവരെ ആരും സസ്പെൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു നടപടിക്രമം ചട്ടപ്രകാരം നടന്നിട്ടുമില്ല.